പൈപ്പ് ചൂടായിട്ടുണ്ടെങ്കിൽ ഈ കുരുമുളകിന്റെ വള്ളി ഉണങ്ങും എന്നുള്ളതാണ് ഒരുപാട് ആൾ പറഞ്ഞത്. അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഈ വള്ളി ഇവിടെ വന്നിട്ട് സ്പ്രെഡായിട്ട് ഈ പൈപ്പ് കാണാത്ത രീതിയിലാണ് ഈ പൈപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് വെയിലടിക്കുന്നൊരു പ്രശ്നം ഇതിലുമൊക്കെ വരില്ല. പിന്നെ മുകളിൽ ചെന്നിട്ട് ഇത് പടർന്നിട്ട് ഇതിമൊക്കെ തൂങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു രണ്ടടിയോളം ഇത് വിസ്തീർണമായിട്ട് ഇത് വരും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരിക്കലും വെയിലടിക്കൂല. പി വി സി പൈപ്പിൽ ഇത് പിടിക്കുമെന്നുള്ളത്, വേര് പിടിക്കുമെന്നുള്ള സംശയങ്ങൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളിതിൽ എല്ലാ പരീക്ഷണങ്ങളും അതുപോലെ തന്നെ എല്ലാവിധ രീതിയിലും നമ്മൾ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിനൊരു പരിചരണം എന്ന് പറഞ്ഞത് വർഷത്തിൽ ഒരു വർഷം വരെ നമുക്ക് പണിയുള്ളൂ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊരു ഒരടി ഗ്യാപ്പിൽ നമ്മൾ ഇതൊന്ന് ചെറുതായിട്ട് കെട്ടി കൊടുക്കണം. കെട്ടി കൊടുക്കാറ് നമ്മൾ ഈ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കയറോ അല്ലെങ്കിൽ ഈ ചെറിയ നാരുകളോ അങ്ങനെ ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കെട്ടി കൊടുത്താൽ മതി. അത് മാത്രമേ നമുക്ക് പണിയുള്ളൂ. അതും തന്നെ ഒരു വർഷമാണ് നമ്മളിത് കെട്ടി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ആ ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ മുകളിലൊരു കമ്പിയുണ്ട്. നമ്മൾ ഒരു പ്ലസ് ആകൃതിയിലൊരു കമ്പി.